രാജ്യത്തിന്റെ പെൺമക്കളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച ഭീകരർക്ക് മറുപടി നൽകാൻ ഇന്ത്യൻ സൈന്യം തെരഞ്ഞെടുത്തത് കരുത്തിന്റെ പ്രതീകങ്ങളായ രണ്ട് സ്ത്രീരത്നങ്ങളെയാണ്. ഇന്ത്യൻ വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെയും കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയെയും. പഹൽഗാമിലെ ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയെന്ന ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയുടെ ഇരുവശത്തുമായി അവരുമുണ്ടായിരുന്നു. ഇന്ത്യൻ ആക്രമണ തന്ത്രങ്ങളെപ്പറ്റിയും സാധാരണക്കാരോടുള്ള കരുതലിനെ പറ്റിയും അവർ സൈനിക നീക്കത്തിലുണ്ടായ അതേ കൃത്യതയിൽ സംസാരിച്ചു. ഇന്ത്യൻ സ്ത്രീകൾക്ക് വേണ്ടി പകരം ചോദിക്കാൻ സൈന്യം ചുമതലപ്പെടുത്തിയ ഈ രണ്ട് വനിതകൾ ആരാണ്? നമുക്ക് നോക്കാം. ഇന്ത്യൻ സൈന്യത്തിലെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച സോഫിയ ഖുറേഷിയുടെ കുടുംബം സൈനിക പശ്ചാത്തലമുള്ളവരാണ്. സോഫിയയുടെ പിതാവും മുത്തച്ഛനും സേനയിൽ പ്രവർത്തിച്ചവരാണ്. ആ പാത പിന്തുടർന്നാണ് സോഫിയ ഖുറേഷി ഇന്ത്യൻ സൈന്യത്തിലെത്തുന്നത്. 1999-ൽ ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നിന്ന് ലെഫ്റ്റനന്റായാണ് സോഫിയ സൈന്യത്തിൽ ചേർന്നത്. തുടർന്ന് നിരവധി നേട്ടങ്ങളിലൂടെ സേനയിൽ തന്റേതായ സ്ഥാനം നേടിയ വനിതയാണ് സോഫിയ ഖുറേഷി. ആസിയാൻ അന്താരാഷ്ട്ര സൈനിക അഭ്യാസ ക്യാമ്പിൽ ഇന്ത്യൻ സേനയെ നയിച്ച ആദ്യ വനിതാ ഓഫീസറാണ് സോഫിയ ഖുറേഷി. 2016-ൽ പൂനെയിൽ വെച്ച് നടന്ന 17 രാജ്യങ്ങൾ പങ്കെടുത്ത ക്യാമ്പിൽ 40 അംഗ ഇന്ത്യൻ സേനാ വിഭാഗത്തെ നയിച്ചതും സോഫിയാണ്. അന്ന് ക്യാമ്പിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ ലീഡിംഗ് കമാൻഡർമാരിലെ ഏക വനിതയും സോഫിയ ഖുറേഷിയായിരുന്നു. അന്ന് കേവലം 35 വയസ്സ് മാത്രമായിരുന്നു അവരുടെ പ്രായം. UN സമാധാന സേനയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച പരിചയവും സോഫിയക്കുണ്ട്. 2006-ൽ കോങ്കോയിലെ US piece മിഷന്റെ ഭാഗമായിരുന്നു. സോഫിയയുടെ ഭർത്താവ് മേജർ താജുദ്ദീൻ ഖുറേഷി മെക്കനൈസ്ഡ് ഇൻഫൻട്രിയിലെ ഉദ്യോഗസ്ഥനാണ്. സോഫിയ ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. ഇനി വ്യോമിക സിംഗ് ആരാണെന്ന് നോക്കാം. ഇന്ത്യൻ വ്യോമസേനയിലെ വിംഗ് കമാൻഡറാണ് വ്യോമിക സിംഗ്. കുട്ടിക്കാലം മുതൽ തന്നെ സൈന്യത്തിലും വ്യോമസേനയിലും പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചിരുന്ന വ്യോമിക പഠനകാലത്ത് NCCയിൽ ചേർന്ന് പ്രവർത്തിച്ചത് അവരുടെ സേനാമോഹത്തിന് ഊർജം പകർന്നു. എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷമാണ് വ്യോമിക സൈന്യത്തിൽ ചേരുന്നത്. 2019 ഡിസംബറിലാണ് ഹെലികോപ്റ്റർ പൈലറ്റായുള്ള പെർമനന്റ് കമ്മീഷൻ വ്യോമികയ്ക്ക് ലഭിച്ചത്. 2500 ഫ്ലൈയിങ് മണിക്കൂറുകളാണ് വ്യോമികയുടെ റെക്കോർഡിലുള്ളത്. ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ വ്യോമിക പറത്തിയിട്ടുണ്ട്.
രക്ഷാപ്രവർത്തനത്തിലും വ്യോമിക സിംഗ് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് മണിരങ് കീഴടക്കിയ വ്യോമസേനയുടെ all women tri services mountaineering ടീമിന്റെ ഭാഗമായിരുന്നു വ്യോമിക സിംഗ്. 2020-ൽ അരുണാചൽ പ്രദേശിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിലെ പങ്കാളിയുമായിരുന്നു വ്യോമിക സിംഗ്.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.